ശിശുദിനത്തിൽ സ്കൂളിലെ വിളവെടുപ്പിലൂടെ ലഭിച്ച അരികൊണ്ട് പായസം തയ്യാറാക്കി വെങ്ങോല മേപ്പത്തുപടി നാഷണൽ സ്കൂൾ. പായസ വിതരണത്തിന്റെ ഉദ്ഘാടനം M L A advocate Eldhose Kunnappilly നിർവഹിച്ചു.
എം എൽ എയുടെ നെൽകേജി നെൽക്കതിർ പദ്ധതിയുടെ ഭാഗമായി നാഷണൽ സ്കൂളിൽ കൃഷി ചെയ്യുകയും വിജയകരമായി വിളവെടുപ്പ് നടത്തുകയും ചെയ്തിരുന്നു. സ്കൂളിലെ സീഡ് ക്ലബിന്റെ ഭാഗമായി നട്ടുവളർത്തിയ നെൽകൃഷി വിളവെടുത്ത് അതിലൂടെ ലഭിച്ച അരി കൊണ്ടുണ്ടാക്കിയ പായസമാണ് ശിശുദിനത്തിൽ കുട്ടികൾക്ക് വിതരണം ചെയ്തത്. Perumbavoor M L A advocate Eldhose Kunnappilly school head boy അമറിന് പായസം നൽകിക്കൊണ്ട് ഉദ്ഘാടനം നിർവഹിച്ചു. കൃഷി അന്യമായിക്കൊണ്ടിരിക്കുന്ന ഈ കാലത്ത് കൃഷിയോടുള്ള താല്പര്യം കുട്ടികളിൽ വളർത്തിയെടുക്കുവാനും പാഠപുസ്തകത്തിന് അതീതമായ അറിവുകൾ സമ്പാദിക്കുവാനും ഇത്തരം പദ്ധതികൾ സഹായകരമാണെന്നും അദ്ദേഹം പറഞ്ഞു.
പെരുമ്പാവൂരിലെ വിദ്യാലയങ്ങളിൽ നടപ്പിലാക്കിയ ഏറ്റവും മികച്ചൊരു പദ്ധതിയാണ് നെൽകേജി പദ്ധതി. നൂറ്റിപ്പത്ത് ദിവസം കൊണ്ട് ആ, നെല്ല് ആയി മാറുന്ന അതിന് ഞാറും വിത്തുമൊക്കെ നൽകി എല്ലാ സ്കൂളിൻ്റെ വിദ്യാലയങ്ങളുടെ മുറ്റത്തും അവിടുത്തെ കുട്ടികളെ, പി ടി എ ഭാരവാഹികൾ, ഗുരുക്കന്മാരെല്ലാം കൂടി കൃഷി ചെയ്തു. ഇന്ന് ഞാൻ ഇപ്പോൾ ഉള്ളത് നാഷണൽ സ്കൂളിലാണ്. ഇവിടുത്തെ കുട്ടികൾ ഇതിന് വിളവെടുത്തിട്ട് ആ വിളവ് കൊണ്ടുവന്ന് പായസം ഉണ്ടാക്കി. വളരെ രുചികരമായ പായസമായിരുന്നു. പാലും മധുരവും അരിയും ഒക്കെ ചേർത്തുണ്ടാക്കിയ പായസം കഴിക്കാൻ വേണ്ടി വന്നതാണ് ഞാനിവിടെ. ഈ വിദ്യാലയത്തെ അഭിനന്ദിക്കുന്നു. കുട്ടികളെ പാഠപുസ്തകത്തിലുള്ളത് പഠിപ്പിക്കുക എന്ന് മാത്രമല്ല, ജീവിക്കാൻ കൂടി പഠിപ്പിക്കേണ്ടത് ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്. അപ്പോൾ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് കുട്ടികൾക്ക് വേണം. അതില്ലാത്തപ്പോഴാണ് കുട്ടികൾ മയക്കുമരുന്നിലേക്ക്, മദ്യത്തിലേക്ക്, മറ്റ് പ്രവർത്തനങ്ങളിലേക്ക് മാറി മാറി പോകുന്നത്. അപ്പോൾ അവർക്ക് വിശ്രമം കൊടുക്കരുത്, എന്തെങ്കിലും ജോലികൾ കൊടുത്തുകൊണ്ടിരിക്കണം. അതവനെ കരുത്തനാക്കും. ഈ പായസം കഴിക്കുമ്പോൾ കിട്ടുന്നൊരു ലഹരിയുണ്ട് കുട്ടികൾ, കൃഷിയോടുള്ള സ്നേഹത്തിൻ്റെ ലഹരി. ആ ലഹരി അവനെ മുന്നോട്ട് നയിക്കും. അപ്പോൾ വിദ്യാലയങ്ങളിലൂടെ കൃഷി നടത്തുക, പഠി നമ്മുടെ സർക്കാർ പറയുന്നതിനപ്പുറമുള്ള കുറച്ച് കാര്യങ്ങൾ നടപ്പിലാക്കുക എന്നുള്ള ലക്ഷ്യമാണ് വെച്ചത്. ഇത് വലിയ വിജയപ്രദമായി. ഏതായാലും ഇവിടെ അധ്യാപകരും ഇവിടുത്തെ സ്റ്റാഫും കുട്ടികളെല്ലാം കൂടി പായസം ഉണ്ടാക്കി. അങ്ങനെ വളരെ മനോഹരമായിട്ടുള്ള രുചികരമായൊരു പായസം എനിക്ക് കഴിക്കാൻ പറ്റി. എനിക്ക് വളരെ സന്തോഷമുണ്ട്. എന്തായാലും ഈ നെൽകേജി പദ്ധതിയുടെ ഫലം ആദ്യമായിട്ട് അനുഭവിക്കുന്നത് ഈ സ്കൂളിലാണ്. ഈ വിദ്യാലയത്തെ മുക്തകണ്ഠം അഭിനന്ദിക്കുന്നു. നന്മകൾ നേരുന്നു.
National school manager doctor Thasneem, principal Nisha, administrator Ummer എന്നിവർ ആശംസകൾ നേർന്നു.
നാഷണൽ സ്കൂളിൻ്റെ എക്സ്പീരിയൻഷ്യൽ ലേണിങ്ങിൻ്റെ ഭാഗമായിട്ട് നമുക്കിവിടെ കുറച്ച് ക്ലബ്ബുകളുണ്ട്. ഈ ക്ലബ്ബുകളെല്ലാം അക്കാഡമിക് മികവിന് വേണ്ടിയിട്ടുള്ള ഒരു ഹാൻഡ്സ് ഓൺ ട്രെയിനിങ് ആണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എല്ലാ വെള്ളിയാഴ്ചകളിലും ഒരു പീരീഡ് നമ്മൾ ഈ ക്ലബിൻ്റെ പ്രവർത്തനങ്ങളായിട്ട് തന്നെ മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു എവറി വീക്ക്ലി നടക്കുന്ന ഒരു പ്രോസസ്സാണ്. അതിലെ വൺ ഓഫ് the main ക്ലബ്ബുകളാണ് seed എന്ന് പറയുന്ന ക്ലബ്ബ്. അപ്പോൾ ഞങ്ങളുടെ തന്നെ കുട്ടികളാണ് ഇതിലെ അംഗങ്ങളായി വരുന്നത്. അപ്പോൾ ഓരോ ക്ലബിനും ഒന്നോ രണ്ടോ അധ്യാപകർ സൂപ്പർവൈസ് ചെയ്യാനുണ്ടാവും. So under the leadership of the principal നമ്മൾ സീഡിൻ്റെ പ്രവർത്തനങ്ങളിൽ ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കുന്നത് എങ്ങനെ മണ്ണിനെ പരിചയപ്പെടാം, മണ്ണിനെ എങ്ങനെയാണ് മണ്ണിൽ നിന്ന് വിഭവങ്ങൾ ഉണ്ടാക്കുന്നത് എന്നുള്ളൊരു പ്രോസസ്സ് അവരെ പഠിപ്പിക്കുക. അതുകൊണ്ട് തന്നെ സീഡ് എന്ന പേര് തന്നെ കൊടുത്തത്. ഇപ്പം നമ്മൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് നമ്മുടെ ക്യാമ്പസിൽ ഇങ്ങനെ ഒരു കരനെൽ കൃഷി ചെയ്യുന്നത്. കഴിഞ്ഞ പ്രാവശ്യവും നല്ല രീതിയിൽ നമുക്കതിൽ വിളവ് കിട്ടി. അന്ന് ഞങ്ങൾ ചക്കരച്ചോറാണ് പ്രിപ്പയർ ചെയ്തത്. ഈ പ്രാവശ്യം അതിൽ നിന്നൊന്ന് മാറി നല്ല പായസം, രുചികരമായ പായസം. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇന്ന് ഈ പായസം ഉണ്ടാക്കുന്ന പ്രക്രിയയിലും ഈ കുട്ടികളെല്ലാവരും ഇതിൻ്റെ ഭാഗമായിരുന്നു. ഈ ക്യാമ്പസിൽ വെച്ച് തന്നെ കുട്ടികളും അധ്യാപകരും കൂടെയാണ് ഈ പായസം ഉണ്ടാക്കിയത്. അപ്പോൾ ഈ നെൽ കെ ജിയുടെ ഭാഗമായിട്ട് അതും കൂടെ അസോസിയേറ്റ് ചെയ്താണ് ഈ പ്രാവശ്യം നമ്മൾ ചെയ്തത്. അതുകൊണ്ട് എം എൽ എ തന്നെ ഇന്നത്തെ ഈ ഫംഗ്ഷനിൽ വരണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. എന്തായാലും എം എൽ എക്ക് വരാൻ സാധിച്ചു. എം എൽ എ ഇവരുടെ കൂടെ എം എൽ എ ഞങ്ങളുടെ ഹെഡ് ബോയ്ക്ക് പായസം കൊടുത്തിട്ടാണ് ഉദ്ഘാടനം ചെയ്തത്. കുട്ടികളെല്ലാവരും ഹാപ്പി അല്ലേ? Did you like the payasam? Very good.
നമ്മുടെ ബഹുമാനപ്പെട്ട എം എൽ എയുടെ നെൽ കെ ജി നെൽക്കതിർ പദ്ധതിയുടെ ഭാഗമായി നമ്മുടെ കുട്ടികൾ ഏഹ്, കൃഷി ചെയ്തിരുന്നു. ആ കൃഷിയുടെ ഏഹ്, വിളവെടുപ്പ് കഴിഞ്ഞു. ആ വിളവെടുത്ത നെല്ലിൽ നിന്നും കുട്ടികൾ തന്നെ അരിയാക്കാൻ സഹായിക്കുകയും ആ, ടീച്ചേഴ്സിൻ്റെ സഹായത്തോടു കൂടി അത് ഏഹ്, അരിയാക്കി അത് ഇന്ന് ചിൽഡ്രൻസ് ഡേയുടെ അന്ന് തന്നെ ഞങ്ങൾക്ക് കുട്ടികൾക്ക് പായസം വെച്ച് വിതരണം ചെയ്യുവാനാണ് ഞങ്ങൾ തീരുമാനിച്ചിരുന്നത്. അന്ന് ഇവിടെ ഇ- ഇന്ന് ഇവിടെ അത് ഏഹ്, യാഥാർത്ഥ്യത്തിലാക്കാൻ ഞങ്ങൾക്ക് സാധിച്ചു. ഞങ്ങളുടെ കുട്ടികളുടെയും അധ്യാപകരുടെയും പരിശ്രമത്തിൻ്റെ ഫലമായി ഏഹ്, നവംബർ ഫോർട്ടീൻത്ത് ചിൽഡ്രൻസ് ഡേയിൽ തന്നെ ഞങ്ങൾ കുട്ടികൾക്കിത് ഏഹ്, പായസമാക്കി വിതരണം ചെയ്യുന്നു.
P T A president Abbas Ali നന്ദി രേഖപ്പെടുത്തി. പായസം തയ്യാറാക്കിയ കുട്ടികളെയും അധ്യാപകരെയും സ്റ്റാഫുകളെയും എം എൽ എ അഭിനന്ദിച്ചു. കുട്ടികൾക്കൊപ്പം കളിച്ചും ചിരിച്ചും എം എൽ എ ഒത്തുകൂടിയപ്പോൾ ശിശുദിനാഘോഷം കുട്ടികൾക്ക് നല്ലൊരനുഭവമാണ് സമ്മാനിച്ചത്.
നല്ല പായസമായിരുന്നു. ഞങ്ങൾ കൊയ്ത അരി കൊണ്ടാണ് ആ പായസം ഉണ്ടാക്കിയത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
News bureau, Vengola.